Beetroot വെച്ചിട്ട് ഇങ്ങനൊരു ഐഡിയ അറിയാൻ ഒത്തിരി വൈകിയല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് കേട്ടോ ഭയങ്കര വിഷമം. എന്താണെന്നറിയോ, ഒരുപാട് Beetroot വീട്ടിലുണ്ടാക്കിയിട്ട് പിള്ളേർ കഴിക്കാണ്ടും മക്കൾ കഴിക്കാണ്ടൊക്കെ ആയിട്ട് നമ്മൾ ഒരുപാടെണ്ണം കളഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഐഡിയ അറിഞ്ഞിട്ട് ചെയ്ത് നോക്കിയപ്പോൾ അസലായിട്ടുണ്ടായിരുന്നു, സൂപ്പറായിട്ടുണ്ടായിരുന്നു. എല്ലാവരും പ്ലേറ്റ് തുടച്ച് വലിച്ച് കഴിക്കും കേട്ടോ. അത്രയ്ക്ക് നല്ല രുചിയായിട്ടുള്ളൊരു ഐറ്റമാണ് നമ്മളെ Beetroot വെച്ചിട്ട് ഉണ്ടാക്കാൻ പോണത്. ഉണ്ടാക്കാൻ ഒരുപാട് പണിയൊന്നുമില്ല, സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും. ഒരു ജാറിലേക്ക് കുറച്ച് തേങ്ങയും നാലഞ്ച് ചെറിയ ഉള്ളി രണ്ട് പച്ചമുളക് ഇട്ടിട്ട് ചമ്മന്തിക്ക് അരക്കണ പോലെ അങ്ങോട്ട് അരച്ചിട്ടുണ്ട്. എന്നിട്ട് ബീട്രൂട്ടൊക്കെ കഴുകി തോലൊക്കെ കളഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ. ചില ജാറിൽ രണ്ട് കഷ്ണമാക്കിയിട്ട് ഇട്ട് കൊടുക്കുമ്പോഴത്തേനും അരിഞ്ഞ് കിട്ടും. അപ്പോൾ ചിലവർക്ക് അറിയില്ല. അപ്പോൾ അത് കാരണം ഇങ്ങനെ ചെറുതാക്കി ഇടുകയാണെങ്കിൽ നമുക്ക് എളുപ്പം അരിഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ ഒരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടിച്ചതിന് ശേഷം ഒരു സവോളയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ചെറിയൊരു സവോള ഇട്ടിട്ട് നന്നായി ഒന്ന് അങ്ങോട്ട് വഴറ്റിയെടുക്കണം. നമുക്ക് വഴറ്റിയെടുത്തതിൻ്റെ ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സവോള ഒന്ന് വഴന്ന് കിട്ടണം. എന്താണെന്നറിയോ, നമ്മൾ നമ്മളാ ചമ്മന്തി ഇട്ടിട്ട് ഒരുപാട് നേരം വഴറ്റിയെടുക്കണമൊന്നുമില്ല. അപ്പോൾ ഉള്ളി ആദ്യം വെന്തിട്ട് വേണം നമ്മൾ നമ്മളെ ചമ്മന്തി ഇട്ട് കൊടുക്കാൻ. അപ്പോൾ അതേ ചമ്മന്തിയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ ഇതിലേക്കൊരു നുള്ള് മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നമ്മളിതിലേക്കൊരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ബീട്രൂട്ടിന് ഒരു മുട്ട ധാരാളം മതിയാവും കേട്ടോ. ഇപ്പോൾ നിറയെ മുട്ട ഇഷ്ടമുള്ളവർക്ക് രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ ഞാൻ ഒന്നേ ഇട്ടോ ഒഴിച്ചിട്ടുള്ളൂ. ഞാനൊരു മുട്ടയും കൂടി പൊട്ടിച്ച് വെച്ചിട്ട് നന്നായി ഒന്നങ്ങോട്ട് മുട്ടനെ ചിക്കി വേവിച്ചെടുക്കുന്നുണ്ട്. പണി നല്ല എളുപ്പമാണെങ്കിലും ചോറിനൊപ്പം കഴിക്കാൻ വേറൊന്നിൻ്റെ ആവശ്യമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അങ്ങനെ നമ്മളിത് ഈ മുട്ടയൊക്കെ അങ്ങോട്ട് ചിക്കിയെടുത്തതിൻ്റെ ശേഷം നമ്മൾ അരച്ച് വെച്ച ചമ്മന്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്നങ്ങോട്ട് വഴറ്റിയെടുക്കുക. ഇനിയിപ്പോൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ ചമ്മന്തിയിലുള്ള ആ വെള്ളത്തിൽ തന്നെ നമുക്ക് വെന്ത് കിട്ടിക്കോളും. എന്നിട്ട് നമ്മൾ മൂടി വെക്കാണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയിട്ട് നന്നായി ഒന്ന് അങ്ങോട്ട് വേവിച്ചെടുത്താലുണ്ടല്ലോ നല്ല സൂപ്പറായിട്ടുള്ള നമ്മളെ എന്താ പറയുക Beetroot മുട്ടത്തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി ചമ്മന്തിന്നോ ചമ്മന്തി എഗ്ഗ് റെസിപ്പിന്നോ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റുള്ളൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഇങ്ങോട്ട് ഇളക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അഞ്ച് മിനിറ്റ് ഇളക്കുമ്പോഴത്തേനും ഇതാ നമ്മളെ ഉപ്പേരി വിട്ട് വന്നിക്കണ് കണ്ടില്ലേ, വെന്ത് സെറ്റായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇനി ഇത് തീ ഓഫാക്കിയേക്കാം. ഇനി നമ്മൾ ചോറിൻ്റെ കൂടെ ഇത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ചൂട് ചോറോ തണുത്ത ചോറോ സ്കൂളിലേക്ക് കൊടുത്തയക്കാനോ ഏതിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെയ്ത് നോക്കാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കി നോക്കി, നല്ല രസമുണ്ട്. അപ്പോൾ ഒരു പപ്പടം കൂടി പൊരിച്ചതുണ്ട് പറഞ്ഞ സംഭവം ഉഷാറായി. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണം കേട്ടോ.